പഴകിയ നാളികേരത്തിൻ്റെ ഉള്ളിലുള്ള പൊങ്ങില്ലേ, പലപ്പോഴും ഇന്നിപ്പോൾ നമ്മൾ വഴിയോരങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഇത് വിൽക്കാൻ വച്ചിരിക്കുന്നതാണ്. ഈ പൊങ്ങ് നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ കളയരുത്, കഴിച്ചോണം. നിങ്ങളും കഴിക്കണം, നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് വാങ്ങി നൽകുക. കാരണം നമുക്ക് ചുരുങ്ങിയ ചിലവിൽ ഇൻസ്റ്റൻ്റായിട്ട് എനർജി ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിവുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണിത്. അതുമാത്രമല്ല, ഈ തേങ്ങയുടെ പൊങ്ങിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഒന്ന്, ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. രണ്ടാമത്തത്, ഇത് ഒരേ സമയം തന്നെ ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി വൈറലാണ്, ആൻറ്റി ഫംഗലാണ്. നിങ്ങൾക്ക് ശരീരത്തിൽ ചൊറിച്ചിലോ മറ്റു ഇറിറ്റേഷൻസ് ഉണ്ടെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്ന ടെൻഡൻസി ഉണ്ടെങ്കിലോ പൊങ്ങ് കഴിക്കുന്നത് നല്ലതാണ്. ഈ ടെൻഡൻസി മാറാനായിട്ട് സഹായിക്കും, നമ്മുടെ ദഹനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. കൂടാതെ ഇത് നമ്മുടെ രക്തത്തിലുള്ള ഗുഡ് കൊളസ്ട്രോളിനെ വർദ്ധിപ്പിച്ച് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഹാർട്ടിനും നല്ലതാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തെങ്ങിൻ്റെ പൊങ്ങ് കിട്ടിയാൽ കഴിക്കണം.